ഹലോ ഗായ്സ്, എല്ലാവർക്കും AMBAN VLOGS സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല കൊഴുവ മീൻ കിട്ടിയിട്ടുണ്ട്. ഇത് എത്രയാണെന്ന് വെച്ചാൽ ഒന്നര കിലോ നൂറ് രൂപ കിട്ടി. ഇപ്പോൾ വളരെ കുറവാണ് കിട്ടുക. ലാസ്റ്റ് കിട്ടിയത് രണ്ട് മൂന്ന് കൊല്ലം വേണം. അപ്പോൾ അടുത്ത ട്രോളിങ് കഴിഞ്ഞുകൊണ്ട് കൊഴുവ കിട്ടി. ഇനി ചാള ഒരു കിലോ നൂറ് രൂപ കിട്ടി. അപ്പോൾ ഈ കൊഴുവ മീനിൻ്റെ ഫേവറേറ്റാണ്. ഇത് നന്നാക്കാത്ത പാടെങ്കിലും നല്ല ന്യൂട്രീഷ്യസ് റിച്ച് മീനാണ്. നമ്മുടെ വല്യമ്മേനോട് നന്നാക്കാണ്. അപ്പോൾ ഇത് നന്നാക്കാൻ ഇത്തിരി ടാസ്ക് ആയതുകൊണ്ട് വല്യമ്മ നന്നാക്കി പറഞ്ഞു, ഇതിന് പിച്ചെടുക്കൊക്കെ വരെ പാടാണ്, സമയമൊക്കെ പോകും. പക്ഷേ ഇതും ചോറും പപ്പടം അടിപൊളി കോമ്പിനേഷനാണ്. പക്ഷേ ഞങ്ങൾക്ക് മത്തി കൂടി കിട്ടിയതുകൊണ്ട് അങ്ങനെ ട്രൈ ചെയ്യാൻ നിന്നില്ല. നിങ്ങൾക്ക് ഇപ്പുറത്ത് കാണാൻ പറ്റും മത്തിയുണ്ട്, അത് നന്നാക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മിത് ചോറ്, മത്തി, കൊഴുവ കൂട്ടാൻ വെച്ചത്, മുളകിട്ടത്, പിന്നെ സാമ്പാർ, അങ്ങനത്തെ പല കറികളൊക്കെ കൂട്ടിയിട്ട്. അല്ലാണ്ട് കൊഴുവ മീൻ മുളകിട്ടത്, ചോറ്, പപ്പടം അന്തസ് കോമ്പിനേഷൻ. എന്താ ട്രൈ ചെയ്യണം. ഈ ട്രൈ ചെയ്യാൻ വേണ്ടി ഉമ്മ കുറച്ച് സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ മറ്റു മത്തിയുടെ ഇതിൻ്റെ ക്ലീനിങ് കഴിഞ്ഞു. ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ഒന്നുകൂടെ ഒന്ന് ക്ലീൻ ചെയ്തിടണം. ഞാൻ മുള്ളൊക്കെ പെടാണ്ട് നോക്കണേ. എനിക്ക് വേണ്ടി സെപ്പറേറ്റ് കുറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എടുക്കുമ്പോൾ ഞാൻ ചെറിയ ഷോർട്ടായിട്ട് ഇടാം. അപ്പോൾ അതിന് വേണ്ട വെളുത്തുള്ളി, വെളുത്തുള്ളി അല്ല ചുവന്നുള്ളി, ഇഞ്ചി, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അടുത്ത് നമ്മുടെ എന്നിട്ട് പറയുന്നത് പുളിയില്ലേ, ആ പുളിയുടെ നീര്, കുടംപുളി, ഇരുമ്പുളി, ആ ടൈപ്പിൻ്റെ നീര് ഒഴിച്ചിട്ടുണ്ട്.
നമ്മൾ ഈ അടുത്തുണ്ടാക്കിയിട്ടില്ലല്ലോ.
ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ചാറാക്കാനിട്ടു.
ഏ
ലാസ്റ്റ് ഉണ്ടാക്കിയേ?
ചാറാക്കി കഴിക്കുമ്പോഴാണ് ടേസ്റ്റ്, ഒരു രക്ഷയില്ല.
കുറേ ദിവസമായി മീൻ കിട്ടിയിട്ട് മുളക് കുറവുണ്ടല്ലേ?
ആ.
ചോ അത്യാവശ്യം മുളക് വേണം, അപ്പഴേ രസമുള്ളല്ലേ?
വെളുത്തുള്ളി മുളകൊക്കെ ഇട്ട് റെഡിയാക്കാം.
ഉം.
ഒരു ദിവസം മുളകില്ലാണ്ട് ഇജ്ജ് പറഞ്ഞു രസം കുറവാണ്.
എനിക്ക് ഈ ചാറ് ഫേവറേറ്റാണ്. അവസാനം പപ്പടത്തിൽ ഈ ചാറത്തിൽ ഒഴിച്ച് മീൻ കഴിക്കുമ്പോൾ ഒരു കോമ്പിനേഷൻ ഉണ്ട്, അന്തസ്സാണ്. നമ്മുടെ കറിയൊക്കെ റെഡി. അങ്ങനെ ചോറ് കൂട്ടി കഴിച്ചു. നിങ്ങൾക്ക് അവിടെ ഇടയിൽ വോയിസ് കേൾക്കാൻ പറ്റും. ഇത് കറുത്ത പപ്പടം. അപ്പോൾ ബൈ.